ഹലോ, ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു തോരനായിട്ടാണ് വന്നിരിക്കുന്നത്. ക്യാപ്സിക്കത്തിന്റെ തോരനാണ്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് നോക്കിയാലോ. അപ്പം ഞാനെടുത്തിരിക്കുന്നത് ഈ ഒരു മീഡിയം സൈസും അല്ല, നല്ല വലുതും അല്ലാത്തൊരു തരം ഇടത്തരം ക്യാപ്സിക്കാണ്. ഇനി നമുക്ക് ഈ ക്യാപ്സിക്കത്തിന്റെ ഉള്ളിലുള്ള വെള്ള പോർഷൻസൊക്കെ മാറ്റിയിട്ട് ചെറുതായിട്ട് മുറിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ക്യാപ്സിക്കം ഇവിടെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ വേണം ചിരകിയത്. രണ്ട് വറ്റൽമുളക് ഞാൻ മുറിച്ചിട്ടിട്ടുണ്ട്. കറിവേപ്പില, 3-4 പച്ചമുളക്, കുറച്ച് കടുക്. ചൂടായ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ടിട്ട് ആദ്യം പൊട്ടിച്ചെടുക്കണം. കടുകെല്ലാം നല്ലോണം പൊട്ടി വരുന്നത് കാത്തിരുന്നിട്ട് നമ്മുടെ അങ്ങാടിമുളക് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് മുപ്പിച്ചെടുക്കാം. പച്ചമുളക് കൂടി. ഇനി ഇതിലേക്ക് നമ്മുടെ ചെറുതായി അരിഞ്ഞു വെച്ച ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുകയാണ്. ഇത് വേവിക്കുന്ന സമയത്ത് നമ്മൾ സിമ്മിലിട്ടിട്ട് വേണം വേവിക്കാൻ. വെള്ളം ഒട്ടും തന്നെ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചിരകി വെച്ചിട്ടുള്ള തേങ്ങ ഇട്ടിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. വേണമെങ്കിൽ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. തേങ്ങ ഈ ക്യാപ്സിക്കത്തിന്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇളക്കി കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെച്ചിട്ട് ചെറിയ ചെറു തീയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ക്യാപ്സിക്കം തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കടി, അതായത് നമ്മൾ കടിക്കുമ്പോൾ ചെറിയങ്ങനെ ഒന്ന് അങ്ങനെ വെന്താൽ മതി. അപ്പോൾ വീഡിയോയിൽ കാണിക്കാൻ മറന്നുപോയി, ഞാൻ ഇതിൽ കറിവേപ്പില ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ചൂട് ചോറിന്റെ കൂടെ കഴിക്കാം. അപ്പം ഇതെന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുള്ള തോരനാണ്. നമ്മളെ ബീൻസും കാബേജും ക്യാരറ്റും എല്ലാം ത്തിനും പോലെ തന്നെ നമുക്ക് ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു തോരനാണ്. എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് കമൻറ്റ് അറിയിക്കേണ്ടതാണ്.